ഹലോ സുഹൃത്തുക്കളെ, ഇപ്പം മണ്ണാർക്കാട് ഫൈനൽ സുദിനത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇന്ന് ഫൈനൽ ദിനത്തിൽ ടിക്കറ്റ് മുഴുവനും കഴിഞ്ഞ് ആളുകൾ മുഴുവനും ഇപ്പം എന്താ ഉള്ളിലേക്ക് പോകാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മണ്ണാർക്കാട് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും അതുപോലെ issa group ചെർപ്പുളശ്ശേരിയുമായാണ് ഇന്നത്തെ ഫൈനൽ സുദിനത്തിൽ കളിക്കുന്നത്. ചെറുക്കന്മാർ മുഴുവനും ഇതാ മരത്തിന്റെ മുകളിലാണ് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ മണ്ണാർക്കാട് ഫൈനൽ സ്റ്റേഡിയത്തിൽ നിന്ന് പങ്കുവെക്കുന്നത്. മരത്തുമേ കേട്ടോ കളി കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നൊക്കെ കളി വീക്ഷിക്കുകയാണ് നമ്മളെ ചെക്കന്മാര്. ഏതാണെന്നുണ്ടെങ്കിലും വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരെ, അപ്പൊ മക്കളെ, ഇതാണ്ട് മണ്ണാർക്കാട് ഫൈനൽ സ്റ്റേഡിയത്തിലെ ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ചെറുക്കന്മാരൊക്കെ ആകാംക്ഷയോടുകൂടി കളി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ യൂട്യൂബില് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളെ ചെറുക്കന്മാരൊക്കെ ഇവിടെ സജീവമായിട്ടുണ്ട് കേട്ടോ. ഫൈനൽ നിങ്ങൾ എപ്പോഴാ വന്നേ? നിങ്ങൾ എപ്പോഴാ വന്നേ? എപ്പോഴെത്തിയേ? അപ്പൊ നമ്മളെ ചെറുക്കന്മാര് നാട്ടിത്തോലൊക്കെ
ഇങ്ങോട്ട് കിട്ടിയോ?
കിട്ടിയേ. അപ്പൊ ഇതാ മണ്ണാർക്കാട് ഫൈനൽ ദിനത്തിലാണ് കേട്ടോ മണ്ണാർക്കാട് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. കണ്ടമാനം ജനങ്ങളാണ് കേട്ടോ. സഹോദരന്മാരെ, മണ്ണാർക്കാട് ഫൈനൽ സ്റ്റേഡിയം ആകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് മണ്ണാർക്കാട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഫൈനൽ ദിനത്തിൽ ഏറ്റുമുട്ടുന്നത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും issa group ചെർപ്പുളശ്ശേരിയുമാണ് കേട്ടോ. ലിൻഷ മെഡിക്കൽസ് 2 ഗോളിന് issa ഗ്രൂപ്പിനോട് മുന്നിട്ട് നിൽക്കുകയാണ്. കളിയുടെ രണ്ടാം പകുതി പിന്നിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സ്റ്റേഡിയം സാക്ഷിയായി കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ, കളിയാരവം കൊണ്ട് ഇന്ന് ജനങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിലാണ് നമ്മൾ സ്റ്റേഡിയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിച്ചോ മുത്തേ, അടിച്ചോ. അടിക്കടാ, അടി പോടാ, അടിക്കടാ, അടിക്കടാ. ഛേ, എടോ കുത്തടാ കുത്തടാ. യാ യാ യാ. അടിക്കടാ, വാടാ, വാടാ, പോ, ചെല്ല് ചെല്ല് ചെല്ലോ. മക്കളെ, 3 ഗോളുമായി Linsha medicals mannarkkad മുന്നിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മണ്ണാർക്കാട് സ്റ്റേഡിയം ജനങ്ങളെ കൊണ്ട് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ, ആ ഒരു കാഴ്ചയാണ് മണ്ണാർക്കാട് നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പൊ നമ്മളെ ചെറുക്കന്മാരൊക്കെ ഫുള്ള് സജീവാണ് കേട്ടോ. ഏതായാലും നല്ലൊരു അടിപൊളി കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ. 3 ഗോളുകളെ കൊണ്ട് മണ്ണാർക്കാട് ലിൻഷാ മെഡിക്കൽസ് മുന്നിട്ട് കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണെന്നുണ്ടെങ്കിലും നല്ലൊരു മഹനീയ സാഹചര്യത്തിലാണ് മണ്ണാർക്കാട് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ. ചെക്കന്മാരൊക്കെ വളരെയധികം ആരവത്തിലാണ് കേട്ടോ, സന്തോഷാരവത്തിലാണ്. കാരണം നമ്മളെ നാട് മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രേക്ഷകരെ, പോലീസന്മാരും നമുക്ക് വേണ്ടി കൂടുതൽ സപ്പോർട്ടാണ്. ചെക്കന്മാരൊക്കെ വളരെയധികം ക്രൈസാണ് കേട്ടോ. അപ്പൊ അടിപൊളി അടിപൊളി കാഴ്ചകൾ. ആ ആയിക്കോട്ടെ, പൂക്കുറ്റി പൂക്കുറ്റി കത്തിക്ക്.
അതാ അതാ പ്രിൻസിപ്പി വന്നിരിക്കട്ടോ. ആ ആ ആ പ്രേക്ഷകരെ, മണ്ണാർക്കാട് മുഴുവനും കളിയാരവങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേട്ടോ. നമ്മളെ ചെക്കന്മാരൊക്കെ നല്ല വൈബാണ്, വൈബ് മൂടാണ് കേട്ടോ. ഏതാണെങ്കിലും അവസാനം നല്ല നിലയിൽ കയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം കേട്ടോ. വല്ലപ്പുഴ സ്റ്റേഡിയം സാക്ഷിയായതുപോലെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഒക്കെ നമ്മളെ നാട്ടുകാരുണ്ട് കേട്ടോ, നാട്ടുകാരാണ് നമ്മളൊക്കെ, സെറ്റല്ലേ? ഏതാണെന്നുണ്ടെങ്കിലും നല്ലൊരു കളി മൂഡിലാണ് പ്രേക്ഷകരെ നമ്മളിപ്പോൾ മണ്ണാർക്കാട് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മണ്ണാർക്കാടിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇവിടെ നിന്ന് കളി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ. നമ്മുടെ മണ്ണാർക്കാടിന്റെ നമ്മുടെ നേതാക്കളാണ് ഇവിടെ കളി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് മണ്ണാർക്കാട് നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പൊ ഏതാണെന്നുണ്ടെങ്കിലും നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ മണ്ണാർക്കാട് ഫൈനൽ ദിനത്തിൽ സാക്ഷിയായി കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ. ചെക്കന്മാരൊക്കെ വളരെയധികം കളിയാരവങ്ങളെ കൊണ്ട് ചെക്കന്മാര് എന്താണ് തകൃതിയായി മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മറ്റൊന്നുമല്ല, മണ്ണാർക്കാട് 3 ഗോളിന് മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു സന്തോഷത്തിലാണ് മണ്ണാർക്കാട് എന്ന് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അനീസേ കേട്ടോ. അവ ഏതാണെന്ന് നല്ലൊരു കാഴ്ചയാണ് നമ്മൾ പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ സാഹചര്യത്തില് ഇന്ന് Linsha medicals mannarkkad 3 ഗോളിന് മുന്നിട്ട് നിൽക്കുമ്പോൾ വളരെയധികം മണ്ണാർക്കാടിന്റെ ചരിത്രത്തിൽ തന്നെ ഇത് വളരെയധികം സന്തോഷ ആരവങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട ഒരു സുദിനത്തിലാണ് ഇപ്പോൾ മണ്ണാർക്കാട് സാക്ഷിയായി കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകര്. അപ്പോ ഇനി വെറും 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. കളിയാരവങ്ങൾ കൊണ്ട് മണ്ണാർക്കാട് മുഴുവനും ജനങ്ങളെ കൊണ്ട് തിക്കും തിരക്കുമായി കൊണ്ട് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ആ ഒരു മഹനീയ സംഗമത്തിലാണ് ഇപ്പോൾ മണ്ണാർക്കാട് സാക്ഷിയായി കൊണ്ടിരിക്കുന്നത്. വളരെയധികം എന്താണ് കളിയാരവങ്ങൾ കൊണ്ട് കളിപ്രാന്തന്മാരുടെ ഒരു കൂട്ടം തന്നെയാണ് മണ്ണാർക്കാട് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. വെറും 2 മിനിറ്റ് മാത്രം ഇനി നിൽക്കുമ്പോൾ 3 ഗോളിന് Linsha medicals mannarkkad മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ. അവസാന നിമിഷത്തിലാണ് മണ്ണാർക്കാട് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ, Linsha medicals mannarkkad മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു കാഴ്ചയാണ് മണ്ണാർക്കാട് സ്റ്റേഡിയത്തിൽ നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. കളിയുടെ ആരവങ്ങൾ കൊണ്ട് മണ്ണാർക്കാട് മുഴുവനും സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളും കുട്ടികളുമായി കൊണ്ട് ആ സന്തോഷ പ്രകടനത്തിൽ അവര് മതിമറന്ന് ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്ന 2025-ലെ ആ ഒരു വിജയ ആഹ്ലാദ കാഴ്ചയാണ് മണ്ണാർക്കാട് സ്റ്റേഡിയത്തിൽ നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഏതാണെന്നുണ്ടെങ്കിലും നല്ലൊരു അടിപൊളി കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ.
ഫുട്ബോൾ അസോസിയേഷൻ ടൂർണമെന്റിനെ സ്നേഹിച്ച്, സഹായിച്ച്, സഹകരിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും, മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷന്റെ നന്ദി ആർദ്രമായി രേഖപ്പെടുത്തുകയാണ്.
ഇനി പ്രൈസ് മണിയും വിന്നേഴ്സ് ട്രോഫിയും കൊടുക്കുന്ന ആ ഒരു സുദിനത്തിലാണ് മണ്ണാർക്കാട് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, മുല്ലാസ് 12ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ നിങ്ങളെല്ലാം അടങ്ങിയ പാവപ്പെട്ട ഒരുപാട് രോഗികൾക്ക് വേണ്ടി, ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ആയിരങ്ങൾ സംഭാവന ചെയ്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് 1000 നന്ദിയും കടപ്പാടും വീണ്ടും ഞങ്ങൾ അറിയിക്കുകയാണ്. മണ്ണാർക്കാടിന്റെ മണ്ണിൽ ഒരു ഫുട്ബോൾ മഹോത്സവം നടക്കുമ്പോൾ ഇന്നത്തെ ഫൈനൽ മത്സരം കാണാൻ കഴിയാതെ പുറത്തു നിൽക്കേണ്ടി വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികളോട് ഞങ്ങൾ ക്ഷമാപണം നടത്തുകയാണ്. നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പോലീസിന്റെ അറിയിപ്പ് പാലിച്ചുകൊണ്ട് പരമാവധി ആളുകളെ ഈ സ്റ്റേഡിയത്തിലേക്ക് കയറ്റാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഈ ഗ്രൗണ്ടിലേക്ക് കയറാൻ കഴിയാതെ പുറത്ത് നിരാശയായി മാറി നിൽക്കേണ്ടി വന്ന ഫുട്ബോൾ പ്രേമികളെ, നിങ്ങളോട് ഞങ്ങൾ വീണ്ടും ക്ഷമാപണം നടത്തുകയാണ്. പോലീസ് പ്രിയപ്പെട്ട നമ്മുടെ മണ്ണാർക്കാടിന്റെ SHO Rajesh sir, അതുപോലെ തന്നെ ഇവിടെ എത്തിയ നാട്ടിക SHO തുടങ്ങി പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൗൺസിൽ അംഗങ്ങളും പ്രിയപ്പെട്ട മണ്ണാർക്കാടിന്റെ നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട മണ്ണാർക്കാടിന്റെ MLA, പാലക്കാടിന്റെ MP PK Sreekandan അവർ തുടങ്ങി മണ്ണാർക്കാടിന്റെ പരിസര പ്രദേശത്തുള്ള മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങി ജനപ്രതിനിധികൾ ഈ ടൂർണമെന്റ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷനെ അകമഴിഞ്ഞ് പലതരത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, PWD building section ഞങ്ങൾക്ക് വേണ്ടി ഈ ഗാലറി ആഴ്ചക്കാഴ്ചക്ക് പരിശോധിച്ചുകൊണ്ട് ഈ ഗാലറിയിലുള്ള ന്യൂനതകൾ മണ്ണാർക്കാടിന്റെ.
അജ്മലാണ് നമ്മുടെ ഈ വർഷത്തെ താരം. അജ്മലിനെ ഞങ്ങളുടെ എളിയ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിന് വേണ്ടി മണ്ണാർക്കാട് നഗരസഭാ councillor, CPM local secretary Shri Mansoor. Best goalkeeper of the tournament Shri Ajmal Linsha Medicals. ആദരവ് നൽകുന്നതിന് വേണ്ടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബഷീർ തെക്കൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. ബെസ്റ്റ് ഗോൾ കീപ്പർക്ക് വേണ്ടി ഒരു അവാർഡ് കൂടി വേദിയിൽ വെച്ച് നടക്കുകയാണ്. MFAയുടെ മുൻ ഭാരവാഹിയായിരുന്ന അന്തരിച്ച ON ഷുഹൈബിന്റെ പേരിൽ Used Vehicles and Brokers Owners Association നൽകുന്ന ആദരവ് നൽകുന്നതിന് വേണ്ടി സംഘടനയുടെ നേതാവ് ശ്രീ അസീസ് മേലേതിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ബെസ്റ്റ് ഗോൾ കീപ്പറിന് വേണ്ടി ON Suhaib സ്മാരക ആദരവ്. പ്രിയപ്പെട്ടവരെ, Best stopper back of the tournament DR agency നൽകുന്ന ആദരവിന് ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരിയുടെ Wisdom. Best stopper back Wisdom, Issa group Cherpulassery. Wisdom, Issa group Cherpulassery.
Gap കൊടുക്ക്, ഗ്യാപ്പ് കൊടുക്ക്.
അച്യുതൻ നായരെ അവാർഡ് നൽകുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ ശ്രീ അച്യുതൻ നായർ. MFAയുടെ 12-ാമത് ടൂർണമെന്റിലെ ബെസ്റ്റ് ഫോറിൻ പ്ലെയർക്ക് അവാർഡ് സമ്മാനിക്കുന്നത് ലിഗറോ ലൈറ്റ്സ് ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Shaiju VK, Indian National Congress Kongad നിയോജക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷൈജു VK ക്ഷണിക്കുന്നു. ബെസ്റ്റ് ഫോറിൻ പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ലിൻഷ മെഡിക്കൽസ് ഇസ്മായിൽ, ഇസ്മായിൽ ലിൻഷ മെഡിക്കൽസ്.
Basheer NBA, MFA district member Basheer NBA ക്ഷണിക്കുന്നു. ഇസാ ഗ്രൂപ്പിന്റെ ആന്റണിയെ പ്രകോപിപ്പിക്കുകയും ആന്റണി കസാരയിൽ കായകയറ്റി എന്ന് നാണിയെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. ആ നാണിക്ക് മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ ആദരവ് നൽകുന്നു. ശ്രീ ബഷീർ NV. Lionel Thomas football.